നമസ്കാരം. തെക്ക് വടക്കിലേക്ക് സ്വാഗതം. ഞാൻ വടക്ക് നിന്ന് VK Cherian. തെക്ക് നിന്ന്, അതായത് നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് എൻ്റെ കൂടെ ഉള്ളത് അശോക് കർത്ത, ഓണാട്ടുകരക്കാരൻ. ഞങ്ങൾ രണ്ടുപേരും ഓണാട്ടുകരക്കാരാണ്. ഏകദേശം ഒരേ സ്ഥലത്ത് ജനിച്ചു വളർന്നവർ. ഞാൻ ഡൽഹിയിലെത്തി 44 വർഷമായി. അശോക് നാട്ടിൽ തന്നെ ജോലി ചെയ്യുകയും നാട്ടിലെ പല രാഷ്ട്രീയ സാമൂഹിക പ്രശ്നങ്ങളിൽ ഇടപെടുകയും സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു അദ്ദേഹമാണ് അശോക്. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ ഇലക്ഷനിൽ ജാതി മതങ്ങളുടെ സ്വാധീനം അല്ലെങ്കിൽ അതിൻ്റെ പ്രസക്തി എന്നുള്ളതാണ്. ഒന്ന്, ഇതിന് കാരണം ഇന്ന് ഞങ്ങൾ ഇന്ന് കൊട്ടിക്കലാശം കഴിഞ്ഞിട്ട് ഉള്ള സൈലന്റ് ഡേയുടെ സൈലന്റ് തിരഞ്ഞെടുപ്പ് പ്രചരണ നടക്കുന്ന ഇന്നത്തെ ദിവസം ആണ് ഇത് റെക്കോർഡ് ചെയ്യുന്നത്. ഇന്ന് പല പല സ്ഥാനാർത്ഥികളും ഭദ്രാസനങ്ങൾ തിരുമേനിമാരെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ തിരുമേനിമാരെ കാണാൻ പോകുന്നു. ചിലർ മുസ്ലിം ഇത് മൗലവിമാരെ കാണാൻ പോകുന്നു. ചിലർ സമുദായ നേതാക്കന്മാരെ കാണാൻ പോകുന്നു. അതിനിടയ്ക്കൂടെ അമിത്ഷാ, ശ്രീ ഹോം മിനിസ്റ്റർ അമിത്ഷാ നാട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഡൽഹി ഗവർണർ വന്ന് ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരെ ആകമാനം കാണുന്നു എന്നൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ ഇന്നലെ ഇടതുപക്ഷം വളരെ വിഭാഗീയത അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ ഒരു ഗ്രൂപ്പിന്റെ പത്രമെന്ന് പറയുന്ന സുപ്രഭാതത്തിലും കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പബ്ലിക് ചാനലായ ദീപികയിലും ഇടതുപക്ഷം അഡ്വർടൈസ്മെന്റ് കൊടുക്കുകയുണ്ടായി. അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് കേരളത്തിൽ സാക്ഷരതയും പൊതുബോധവും ഒക്കെയുള്ള മലയാളികൾക്ക് ഈ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ സമുദായം, ജാതി, മതം ഇതൊക്കെയാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ വളരെ പ്രധാനമായ ഫാക്ടേഴ്സ് തിരഞ്ഞെടുപ്പിൽ ജയിക്കുവാൻ. അത് എന്താണ് അശോക് കർത്ത, എന്താണ് തോന്നുന്നത്? എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. ഒരു കാര്യം പറയട്ടെ, അശോക് കർത്ത എന്ന് പറയുന്നത് നായരാണോ ഈഴവനാണോ നമ്പൂതിരിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് നമ്മളൊക്കെ വളർന്നത്. നമ്മളാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചില്ല, കർത്താവെ നിങ്ങൾ ഈഴവനാണോ നായരാണോ അതോ നമ്പ്യാരാണോ അമ്പലവാസിയാണോ എന്ന് ഞാൻ ഒരിക്കലും ചോദിച്ചിട്ടില്ല. നമ്മൾക്ക് അങ്ങനെ ചോദിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല എന്ന് ഞാൻ കേൾക്കുന്നു. അത് എന്തുകൊണ്ടാണ്, എന്താണ് ഇത് നടക്കുന്നത്?
ചെറിയാച്ചൻ പറഞ്ഞതിനെ വളരെ ക്രോഡീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ന്യൂനപക്ഷ പ്രീണനം നടത്തിയാലേ ജയിക്കാൻ ഒക്കുകയുള്ളൂ എന്ന ഒരു തലത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ എത്തിച്ചേർന്നു എന്നല്ലേ ആ ചോദ്യത്തിന്റെ അന്തസത്ത.
അത് തന്നെ.
അത് തികച്ചും സ്വാഭാവികം. കാരണം കേരളത്തിന്റെ ജനസംഖ്യയില് 50% രണ്ട് ന്യൂനപക്ഷങ്ങൾ ചേർന്നതാണ്. ബാക്കിയുള്ള 50% തന്നെ OBC, upper caste, പട്ടികജാതി പട്ടിക വിഭാഗം തുടങ്ങി വേറെ ഘടകങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ചേർക്കുന്ന ഘടകങ്ങളും ചേർന്നതാണ്. ന്യൂനപക്ഷത്തില് പ്രധാനമായിട്ട് ക്രിസ്ത്യാനികളും മുസ്ലിംസും ഉൾപ്പെടുന്ന രണ്ട് വിഭാഗം. ഇതൊക്കെ ചേർന്നാണ് കേരളത്തിലെ രാഷ്ട്രീയം. ഈ 50% വരുന്ന ബേസിക് കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ബേസിക് കാസ്റ്റ് എന്ന് പറയുന്നത് അത് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് മുന്നണികൾക്കും പോകും. അങ്ങനെയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ചരിത്രം. ഈ രണ്ട് മുന്നണികളിലും ഇവരുടെ സാന്നിധ്യം, അതായത് ബേസിക് 50% ബേസിക് കാസ്റ്റിന്റെ. അപ്പോൾ സ്വാഭാവികമായിട്ട് വരുന്നൊരു കാര്യമാണ്, തെരഞ്ഞെടുപ്പ് ജയിക്കണം എന്നുണ്ടെങ്കിൽ അതിനു വേണ്ട ഭൂരിപക്ഷം ഉണ്ടാക്കാനായിട്ട് ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടണം. ആ വോട്ട് നേടാനായിട്ട് നേടുന്ന തെറ്റൊന്നുമില്ല, അങ്ങനെ ചെയ്യാം. പക്ഷേ അതിനു വേണ്ടി വരുന്ന പ്രീണനങ്ങൾ പറ്റിയാണ് ഇവിടെ ചർച്ച ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആളുകൾ തർക്കിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ന്യൂനപക്ഷങ്ങളെ സാമാന്യത്തിൽ കവിഞ്ഞ് ഇരു മുന്നണികളും പ്രീണിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്.
അത് തന്നെ.
അങ്ങനെ പ്രീണിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും
അല്ല, ഇവിടെ കേരളത്തിൽ ഒരു വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ BJP പോലും അത് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ദേശീയമായി ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്നതിനെതിരായിട്ട് നിൽക്കുന്ന BJP പോലും കേരളത്തിൽ ഒരു ന്യൂനപക്ഷ പീഡന നയം, അതിപ്പം മുസ്ലിങ്ങളുടെ അടുത്ത് നടക്കാത്തതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ അടുത്ത് നടത്തുന്നു എന്നേ ഉള്ളൂ, അല്ലേ?
അത് സ്വാഭാവികം. അത് പറഞ്ഞില്ലേ, 50% ജനാധിപത്യത്തിന്റെ ബേസിക് സ്ട്രക്ചറിലുള്ള വോട്ടുകൾ, അത് ഒരു മതത്തിന്റെ കള്ളിപ്പെടുന്നതാണ്. അതിൻ്റെ അകത്ത് യുക്തിവാദികളും നിരീശ്വരവാദികളും എല്ലാം ആ 50% വരുന്നത്. അതാണ് അതിന്റെ തമാശ. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് ഈ പറയുന്ന ന്യൂനപക്ഷമാണ്. ആ ന്യൂനപക്ഷത്തിന്റെ വോട്ട് സ്വാധീനിക്കാൻ അല്ലെങ്കിൽ അവരെ പ്രീണിപ്പിച്ച വോട്ട് തങ്ങളുടെ EVM-ൽ കുത്തിക്കാൻ എല്ലാ പാർട്ടിയും ശ്രമിക്കും. ഇപ്പം ചെറിയാച്ചൻ പറഞ്ഞത് BJP ക്രിസ്ത്യാനികളെ മാത്രം സമീപിക്കുന്നു എന്ന് ആണ് പറഞ്ഞു വന്നത്. അത് ഇപ്പോഴത്തെ ചാൻസ് ആ വഴിക്കാണ്. കേരള കോൺഗ്രസ് ഉണ്ടായ കാലഘട്ടം ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ന്യൂനപക്ഷ പ്രീണനം എന്നല്ല പറഞ്ഞ ന്യൂനപക്ഷ വോട്ടുകൾ തേടുന്നതിൻ്റെ അകത്ത് ഉമ്മൻചാണ്ടിക്ക് ഒരു ചെറിയ തകരാറ് പറ്റിയത് കൊണ്ടാണ് 21-ല് അമ്പെ പരാജയപ്പെടേണ്ടി വന്നത്. കാരണം കെ മാണിക്ക് ശേഷം കേരള കോൺഗ്രസിന്റെ ക്രിസ്ത്യൻ വോട്ടുകൾ സ്വാഭാവികമായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന പറഞ്ഞ ഒരു കൺസെപ്റ്റാണ് അദ്ദേഹം എടുത്തത്. ആ കൺസെപ്റ്റില് പുള്ളി മുന്നോട്ട് പോയപ്പോൾ LDF Mani വിഭാഗത്തിനെ സ്വന്തം പരിധിയിലേക്ക് കൊണ്ടുവരികയും 100 സീറ്റോളം നേടുകയും ചെയ്തു. ഇത് വളരെ സ്വാഭാവികവും യാഥാർത്ഥ്യവുമായ ഒരു വസ്തുതയാണ്.
പക്ഷേ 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 കേരളത്തിലെ നമ്മൾ കണ്ടിരുന്ന കേരളം ബാക്കിയുള്ള സംസ്ഥാനങ്ങളെക്കാളും വളരെ രാഷ്ട്രീയവൽക്കരിച്ച ഒരു സംസ്ഥാനമാണ്.
അവിടെ
അത് ഞാൻ ക്രിസ്ത്യാനിയായ ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് ഞാൻ കോൺഗ്രസ്സുകാരനോ കേരള കോൺഗ്രസ്സുകാരനോ ആകണമെന്നില്ല. അതുപോലെ തന്നെ അശോകും ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ചുകൊണ്ട് BJPയിലോ അല്ലെങ്കിൽ CPM-ലോ കോൺഗ്രസിലോ പോകണം എന്നില്ല. അങ്ങനെ ഒരു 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 മൊത്തമായി സാമാന്യവൽക്കരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു രാഷ്ട്രീയ അവബോധം പല കാരണങ്ങളാലും നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒരു ഒരു സാമാന്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് തന്നെ ഒരു പറയാ തിരിച്ചുപോക്കലല്ലേ?
ഈ തിരിച്ചുപോക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിപ്പം 40 വർഷമായിട്ട് ചെറിയാച്ചൻ വടക്കേ ഇന്ത്യയിൽ താമസിക്കുന്നതുകൊണ്ട് അവിടുത്തെ സ്പ്ലിറ്റ് എന്ന് പറയുന്നത്, അതായത് വോട്ടിംഗ് വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോഴുള്ള സ്പ്ലിറ്റിങ്, അത് ആദ്യം ഒന്നുകിൽ മതാധിഷ്ഠിതമായിരിക്കും, അല്ലെങ്കിൽ ഒരു മതത്തിലെ ജാതിക്കാർ തമ്മിലായിരിക്കും, അല്ലെങ്കിൽ ഒരു ജാതിക്കാരും വേറൊരു മതത്തിലെ വേറൊരു വിഭാഗം ആളുകളും ഒക്കെ ആയിട്ടായിരിക്കും. പക്ഷേ കേരളത്തിലെ സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് ഇത് കോൺക്രീറ്റ് ആണ്. അതായത് ബേസിക് ഹിന്ദുസ് 50-50, 50 അല്ലെങ്കിൽ 50 കൂടുതലാണ് കോൺഗ്രസിനുള്ളത്. ബാക്കിയുള്ള കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് LDFിലെ പ്രമുഖമായിട്ട് CPM-നാണ് അത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, ഹിന്ദു വോട്ട്. പക്ഷെ ഇവിടുത്തെ വിഷയം എന്ന് പറയുന്ന സംഗതി ചെറിയാച്ചൻ ചോദിക്കുന്നത് മലയാളിക്ക് മതാതീതമായ ഒരു മൂല്യബോധം ഇല്ലേ എന്നാണോ?
അല്ല, അങ്ങനെ ഒരു മതാതീതമായ ഒരു വോട്ടുണ്ടോ എന്നുള്ളതാണ്.
മതാതീതമായ വോട്ടുണ്ട്. മതാതീതമായ വോട്ട് 50% വോട്ടുകളും മതാതീതമായ വോട്ടുകളാണ്. ഈ 50% വോട്ടിൽ ജയിക്കാനുള്ള വോട്ട് അതെന്ന് പറയുന്നത് കേരളത്തിലെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് വളരെ ടിൽറ്റിംഗ് മെജോറിറ്റിയാണ്. 2%, 4% ഒക്കെയാണ് തെരഞ്ഞെടുപ്പുകളെ മാറ്റിമറിക്കുന്നത്.
മാറ്റിമറിക്കുന്നത് അത് തന്നെ.
അതുകൊണ്ട് ആ ഹൈ റിസ്ക് കവർ ചെയ്യാനായിട്ടാണ് രാഷ്ട്രീയ കക്ഷികൾ ഈ പ്രീണനം എന്ന് പറയുന്ന കാര്യം ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഇവിടെ ഉണ്ടായിട്ടുള്ള ഇഷ്യൂസ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കേണ്ടി വരും. കാരണം
എന്തുകൊണ്ട്?
EMS പലതവണ ഈ ജാതി മത വിഭാഗങ്ങളെയൊക്കെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്, പ്രകോപിപ്പിക്കുകയും തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നിട്ട് ഇപ്പോൾ ഇവിടെ രാഷ്ട്രീയക്കാർക്ക് ഈ 2024 എത്തിയപ്പോൾ അങ്ങനെ തുറന്ന് സംസാരിക്കാനുള്ള ധൈര്യമില്ലാതെ വന്നിട്ടുണ്ട്. അതായത് ജാതിയോടും മതത്തിനോടും അതീതമാണ് രാഷ്ട്രീയം എന്ന് രജിസ്റ്റർ ചെയ്യാൻ ഇപ്പൊ ഒരു രാഷ്ട്രീയക്കാരനും കഴിയുന്നില്ല. അത്
അതെന്തുകൊണ്ടാണ് പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ എന്തുകൊണ്ടാണത്? അത് ഒരുതരം കമ്മ്യൂണിസ്റ്റ്, ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് ഇടതുപക്ഷമാണ് ഈ കാര്യത്തിൽ വളരെ മുമ്പിൽ നിന്നത്. EMS പോലുള്ളവരാണ് ഇതൊക്കെ നയിച്ചത് തന്നെ. കോൺഗ്രസിലെ വളരെ വളരെ കുറച്ച് പേരെ, MA ജോണും AK ആന്റണിയും ഒക്കെയാണ് പിന്നെ വന്ന് രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ മതത്തിന് അതീതമായി ചിന്തിച്ച് ന്യൂനപക്ഷ സമുദായത്തിൽ നിന്ന് വന്നവർ തന്നെയാണ് അവർ. വയലാർ രവി, അങ്ങനെ ഒരു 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 ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ഐഡിയോളജിക്കൽ പിതൃത്വം ഇടതുപക്ഷത്തിനായിരുന്നു. അത് AK ഗോപാലനും EMSനും എന്തിന് ഡൽഹിയിലിരുന്ന VK Krishna Menon വരെയുണ്ട്, അദ്ദേഹം ഒരു സ്പെഷ്യലിസ്റ്റ് ആയിരുന്നല്ലോ. അപ്പൊ ആ ഒരു എനിക്ക് തോന്നുന്ന ആ ഒരു ഐഡിയോളജിക്കൽ ക്ലാരിറ്റി ഇന്നത്തെ തലമുറയ്ക്ക്, ഇന്നത്തെ നേതാക്കന്മാർക്ക് ഇല്ല എന്നാണോ അശോക് പറഞ്ഞു വരുന്നത്?
ക്ലാരിറ്റി ഉണ്ട്. പക്ഷെ ഇന്നത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത് വിജയമാണ്, തെരഞ്ഞെടുപ്പ് വിജയമാണ്, അധികാരം പിടിച്ചുപറ്റലാണ്. ഇതിനു വേണ്ടിയിട്ട് ഇപ്പം എന്താണ് രാഷ്ട്രീയം അല്ലെങ്കിൽ പൊളിറ്റിക്സ് ഡേർട്ടി ആയി, politics is a dirty business എന്ന് പറയത്തക്ക വിധത്തിൽ കാര്യം എത്തിയിട്ടുണ്ട്. അതിന് കാരണം എന്ന് പറയുന്നത് ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന, ഈ പാർട്ടികളിലെല്ലാം പ്രവർത്തിക്കുന്ന വ്യക്തികൾ അവരുടെ ഇതാണ്, അവരുടെ സമൂഹത്തില് അവരെന്ത് സ്റ്റാൻഡാണോ സ്വീകരിക്കുന്നത് അത് തന്നെ ഈ പാർട്ടിയുടെ ചട്ടക്കൂടിൻ്റെ അകത്തും കാണിക്കുന്നു. അവരെ നിയന്ത്രിക്കാൻ ഈ ഒരു പാർട്ടികൾക്ക് ഇപ്പോൾ കഴിവില്ല. അങ്ങനൊരു വിഷയമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ചെറിയതിനോടൊരു കാര്യം പറയാം. ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന സ്വതന്ത്രമായിട്ട് നീതി നിർവഹിക്കേണ്ട, എന്താണ് ജനങ്ങളെ സേവിക്കേണ്ട പല വ്യക്തികളും ജാതീയമായിട്ട് ചിന്തിക്കാറുണ്ട്. അതിൽ ഒരു പ്രമുഖ വ്യക്തി, അദ്ദേഹം ഒരു അപ്പോയിന്റ്മെന്റ് കൊടുക്കുന്ന, അപ്പോയിന്റ്മെന്റ് ഒരു തൊഴിൽ ഒരാൾക്ക് ഒരു സ്പെഷ്യലിസ്റ്റ് പോസ്റ്റില് ഒരാളിനെ നിയമിക്കുന്നതിന് ഇന്റർവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം ആളുടെ ജാതി കണ്ടുപിടിച്ച് അതിനനുസരിച്ചിട്ടാണ് തീരുമാനമെടുക്കുന്നത്. ഈ കേസില് പുള്ളിക്ക് ആളുടെ ജാതി കണ്ടുപിടിക്കാൻ വലിയ പ്രയാസം പറ്റി. കാരണം ബാബു, ലീല, പിന്നെ ബേബി, സലീം എന്നൊക്കെ പറഞ്ഞ പേരുകൾ എല്ലാ കേരളത്തിലെ എല്ലാ ജാതിക്കാരും ഇടുന്നതാണ്. അതിലൊരു പേരായി അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹം അതിന്റെ ഇവരുടെ ഫാമിലി ഹിസ്റ്ററിയിലേക്ക് പോയി കഴിയുമ്പോൾ അദ്ദേഹം കല്യാണം കഴിച്ചേക്കുന്ന ആളുടെ പേര് കേട്ടപ്പം അവരുടെ കുടുംബം കേട്ട് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനൊരു കുളിരും കോരിത്തരിപ്പും ഒക്കെ ഉണ്ടായി.
അതുപോലെ പോകാൻ സാധ്യതയുണ്ട് നാട്ടില് അല്ലേ ഇപ്പോൾ ഇന്നത്തെ ജനറേഷൻ.
അപ്പം അതിനനുസരിച്ച് അദ്ദേഹം തീരുമാനമെടുത്തു. പക്ഷെ അവിടെ ഒരു പാഴ്ച പറ്റിപ്പോയി. അദ്ദേഹം കോരിത്തരിച്ചതിനെ എതിർ വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു ഇതിലെ കക്ഷി. അത് അവര് എന്താണ് കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു പോയതാണ്. പക്ഷെ അപ്പൊ ഇങ്ങനെ ചില ആ ചതി ഒക്കെ പറ്റുന്ന ഒരവസ്ഥകളും കേരളത്തിലുണ്ട്. പിന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മതം വളരെ രൂക്ഷമായിട്ട് പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഇതില് രാഷ്ട്രീയത്തിനെക്കാട്ടിലുപരി ഈ ഇപ്പോഴുള്ള ഈ ഡേർട്ടി പൊളിറ്റിക്സ് നിലനിൽക്കണം എന്നുള്ള മതത്തിന്റെ ആവശ്യമാണ്.
ആർക്കാണ് കൂടുതൽ അതാണ്, അത് ആർക്കാണ് കൂടുതൽ ആവശ്യം?
അങ്ങനെ തോന്നുന്നു.
രാഷ്ട്രീയക്കാർക്കാണോ മതമേധാവികൾക്കാണോ?
മതമേധാവികൾക്കാണ്. കാരണം രാഷ്ട്രീയക്കാർ പറയുന്നത് അസാമാന്യ കുറുക്കന്മാരാണ്. അവര് സാഹചര്യത്തിന്റെ എല്ലാ കളികളും അവർ കളിക്കും. ബേസിക്കലി അവര് ജനത്തിൽ നിന്ന് അകലെയൊന്നുമല്ല, ഒരുപാട് പേര് ജനകീയരായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരാണ് കേരളത്തിലുള്ളതിൽ കൂടുതൽ ആളുകൾ.
അതന്നെ.
അപ്പൊ അവരെ സമയത്തുള്ള റിസ്ക് ഫാക്ടർ കവർ ചെയ്യാനാണ് അവര് ഈ പറയുന്ന മതങ്ങളെ താലോലിക്കുന്നത്, അല്ലെങ്കിൽ മത മേധാവിത്വത്തെ താലോലിക്കാൻ ശ്രമിക്കുന്നത്. അത് അവർക്കങ്ങനെ ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു അബദ്ധമാണ്. അവര് ചരിത്രത്തെയോ ചരിത്രത്തെ സാമൂഹിക ശാസ്ത്രത്തിന്റെ ഒരു വീക്ഷണത്തില് വിശകലനം ചെയ്ത് നോക്കാത്തതുകൊണ്ട് പറ്റിയൊരു അബദ്ധമാണ് അത്. അതായത് ഈ ഇവരെല്ലാം പുറമെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിയമങ്ങൾ കൊണ്ടുവരുന്നു, സബ്സിഡീസ് അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ, സഹായങ്ങളൊക്കെ ചെയ്യുന്നു. ഇത് 1952 ജവഹർലാൽ നെഹ്റു ഭരണത്തിൽ കയറിയ കാലഘട്ടം തൊട്ട് ന്യൂനപക്ഷ സംരക്ഷണത്തിനും അവരുടെ ഉന്നമനത്തിനുമായിട്ടുള്ള എല്ലാ നിയമങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊരു ഇഷ്യൂ ആയിട്ട് കേരളത്തില് പൊട്ടിപ്പുറപ്പെടുന്നത് 80-ന് ശേഷമാണ്.
ഓക്കെ, അതിന് കാരണം എന്താണ്?
80 വരെ ഈ അതിന്റെ കാരണം എന്ന് പറയുന്നത്, അതിന് നമ്മൾ കാരണം രാഷ്ട്രീയത്തിൽ തേടിയാൽ കിട്ടില്ല, അതിന് സമൂഹത്തിൽ തേടിയാലേ കിട്ടത്തുള്ളൂ. അതായത് ഒരു കമ്മ്യൂണിറ്റിയും ഒരു സമൂഹവും ഒരു ഗോത്രവും പുറമേ നിന്നുള്ള ആരുടെയെങ്കിലും സഹായം കൊണ്ട് വളരുകയോ കാലത്തിന് അതിജീവിക്കുകയോ ചെയ്യാറില്ല. അത് അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വളർന്ന് അതിന്റെ ശക്തി സ്വാംശീകരിച്ച് വളർന്നു വരണം. ഈ 80കൾ വരെ അല്ലെങ്കിൽ 70-ന്റെ പകുതി വരെ ന്യൂനപക്ഷാവകാശങ്ങൾ ഉപയോഗിച്ച സ്ഥാപനങ്ങള്, പിന്നെ അവർക്ക് വേണ്ട നിയമങ്ങളിലുള്ള മാറ്റങ്ങളെല്ലാം അവരുണ്ടാക്കി എടുത്തിട്ടുണ്ട് ന്യൂനപക്ഷങ്ങൾ. എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷത്തിന് കിട്ടിയില്ല എന്ന് ഞാൻ പറയില്ല, ഭൂരിപക്ഷത്തിനും കിട്ടിയിട്ടുണ്ട്. NSSനും NSSന്റെ കോളേജുകളിലിരിക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ എന്താണ് അതിന്റെ ഡോക്യുമെന്റേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത് നായനാർ സർക്കാർ ഇരിക്കുമ്പോഴാണ്.
ശരി.
അവർക്ക് കാരണം ഇത്രയും വർഷമായിട്ട് അവർ കൈവച്ചിരിക്കുന്ന വസ്തുവാണ്. പല വസ്തുക്കളുടെയും എന്താണ് സാങ്കേതികമായ പ്രശ്നങ്ങളൊക്കെ തീർത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ SNDPക്ക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് തന്നെ മുസ്ലിംസിന് സ്ഥാപനങ്ങളും അവർക്ക് വേണ്ട സഹായകരമായ നിയമങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഈ കാര്യങ്ങൾ, അതായത് ഒരു ഗവർണൻസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടാവുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിനെ കോൺട്രാസ്റ്റ് ചെയ്യുന്നത് ഈ പറയുന്ന വിഷയം, അതായത് കോൺട്രാസ്റ്റ് ചെയ്യേണ്ടി വരുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മതത്തിന് ഇതിന്റെ പിടിവിട്ടു പോകുന്നുണ്ടോ എന്ന് സംശയം തോന്നുന്നിടത്താണ്. ഇതിന് ഒരു ഉദാഹരണം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. മലപ്പുറം ജില്ലയുടെ വികാസം ശ്രദ്ധിച്ചാൽ മതി. 1980-ന് ശേഷം വന്ന പെട്രോ മണി, പെട്രോ ഡോളർ അല്ലെങ്കിൽ എന്താ പറയുന്നത്, വിദേശ ധനം വന്നു കഴിഞ്ഞപ്പോൾ അവിടെ
ഗൾഫ് ഗൾഫ് ഭൂമിയിലുണ്ടായ
ഗൾഫ് ഭൂമിയിൽ പൈസ വന്നു കഴിഞ്ഞപ്പോൾ അവര് അവിടുത്തെ മലപ്പുറത്തെ മുസ്ലിംസ് തങ്ങളുടെ കുട്ടികളെ ഇറസ്പെക്റ്റീവ് ഓഫ് their sex, ആണായാലും പെണ്ണായാലും അവർ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് അവര് ഈ കുട്ടികൾ വളർന്നിട്ട് പ്രൊഫഷണൽ കോഴ്സുകളിൽ ചേർന്നു, വൻപിച്ച വിജയം അവർ നേടി. ഇന്ന് സമൂഹത്തില് അവര് ഈ പറയുന്ന മറ്റ് വിഭാഗങ്ങളുമായിട്ട് മത്സരിക്കത്തക്ക വിധത്തിൽ, മത്സരിക്കുക എന്ന് പറഞ്ഞത് ആ അർത്ഥത്തിലല്ല, അവരുമായിട്ട് തുല്യതയിൽ വരത്തക്ക വിധത്തിൽ മുസ്ലിം കുട്ടികള് മുന്നോട്ട് വന്നു കഴിഞ്ഞു.